അടുക്കളയിലെ വില്ലനായി മാത്രമാണ് നമുക്കെല്ലാവർക്കും പാറ്റയെ പരിചയം. പാറ്റകളുടെ ശല്യം പതിവാണ്. ഒരു ദിവസത്തിൽ മനുഷ്യരെ കാണുന്നതിലധികം പാറ്റയായിരിക്കും നാം കാണുക. കാണുമ്പോൾ ഒറ്റയടിക്ക് കൊല്ലുന്ന ഈ പാറ്റകളുടെ ചരിത്രം അറിയാമോ? ഈ കാണുന്ന കുഞ്ഞൻ പാറ്റകൾ ദിനോസറുകളെക്കാൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ഉണ്ടായിരുന്നതായാണ് പറയുന്നത്. അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഇത്തിരി കുഞ്ഞൻ പാറ്റ മനുഷ്യരെ വിറപ്പിച്ചിരുന്നു. ഇത് കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നുന്നുണ്ടോ? എങ്കിൽ പാറ്റകളെ പറ്റി ചില വിചിത്രമായ കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഒരു മനുഷ്യനടക്കം തിന്നാനുള്ള കഴിവ് പാറ്റയ്ക്കുണ്ട്. പാറ്റയുടെ പ്രധാന ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് തന്നെ മാംസം, മധുരപലഹാരങ്ങൾ, അന്നജമടങ്ങിയ സാധനങ്ങൾ എന്നിവയാണ്. തരം കിട്ടിയാൽ ഇവ പുസ്തകത്തിന്റെ ബൈൻഡും സോപ്പും വരെ തിന്നു തീർക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണയായി നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇനി പറയുന്നത് കുറച്ച് ഞെട്ടലുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പാറ്റ നിങ്ങളുടെ റൂമിനകത്ത് ഉറങ്ങിക്കിടക്കുമ്പോൾ ഉണ്ടായാൽ അതിന്റെ ഭക്ഷണമാകും നിങ്ങളുടെ നഖം. ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ തന്നെ ഇത് സൂചിപ്പിക്കുന്നുമുണ്ട്. മാത്രമല്ല, പാറ്റ എന്തും തിന്നും എന്ന് പറഞ്ഞല്ലോ. അതായത് അവയ്ക്ക് ഭക്ഷണമൊന്നും ഇല്ലാതെ വന്നാൽ അവ പരസ്പരം ഭക്ഷണമാകും എന്ന കാര്യം തന്നെയാണ് പാറ്റകളുടെ പ്രധാന പ്രത്യേകതയും. അതിനായി പരസ്പരം ആക്രമണം നടത്തും. പിന്നീട് അതിൽ പരാജയപ്പെടുന്ന പാറ്റയെ അടുത്ത പാറ്റ ഭക്ഷിക്കുന്നതാണ് ഇവരുടെ രീതി. പാറ്റയ്ക്ക് ഇനിയുമുണ്ട് സവിശേഷതകൾ. തലയില്ലാതെ ആർക്കെങ്കിലും ജീവിക്കാൻ സാധിക്കുമോ? എങ്കിൽ അതും പാറ്റയ്ക്ക് പറ്റും. തലയില്ലാതെ ഒരു ആഴ്ചയോളം ജീവിക്കാൻ പാറ്റകൾക്ക് കഴിയുമത്രേ. അതായത് തല അറ്റുപോയാൽ മിക്ക ജീവികളും വേഗം മരിക്കും. പക്ഷേ പാറ്റകൾ മാത്രം അവയുടെ പ്രത്യേക ജീവശാസ്ത്രം കൊണ്ട് ആ മരണത്തെ വരെ മറികടക്കും. കാരണം മനുഷ്യനെയും മറ്റ് ജീവികളെയും പോലെയല്ല പാറ്റകൾ. അവ അവയുടെ ജീവിതത്തിലെ പല നിർണായക പ്രവർത്തനങ്ങൾക്കും തലയെ ആശ്രയിക്കാറില്ല. പറഞ്ഞു വരുന്നത്, തല നഷ്ടപ്പെട്ടാൽ പാറ്റകൾ പെട്ടെന്ന് മരിക്കില്ല. പാറ്റകൾക്ക് രക്തചംക്രമണ വ്യൂഹം വളരെ അധികം വ്യത്യാസപ്പെട്ടിരിക്കുന്നതാണ് അതിലെ പ്രധാന കാരണം. തുറന്ന രക്തചംക്രമണ സംവിധാനവും താരതമ്യേന കുറഞ്ഞ രക്തസമ്മർദ്ദവുമാണ് പാറ്റയ്ക്കുള്ളത്. അതായത് എന്തെങ്കിലും സംഭവിച്ചാൽ വേഗത്തിൽ മരിക്കാൻ തക്കവിധം വലിയ രക്തനഷ്ടം പാറ്റയ്ക്കുണ്ടാകുന്നില്ല. കഴുത്തിൽ മുറിവ് സംഭവിക്കുമ്പോൾ സാധാരണയായി വേഗത്തിൽ കട്ട പിടിക്കും. പിന്നീട് ആ മുറിവ് സാവധാനം അടയുകയും ചെയ്യുകയാണ് പതിവ്. അവയുടെ അതിജീവനത്തിന്റെ മറ്റൊരു താക്കോൽ എന്ന് പറയുന്നത് ശ്വസന വ്യവസ്ഥയാണ്. നാം എങ്ങനെയാണ് ശ്വസിക്കാറുള്ളത്? മൂക്കിലൂടെയും വായുവിലൂടെയും ശ്വസിക്കും. പാറ്റകൾ ശ്വസിക്കുന്നത് അവയുടെ ശരീരഭാഗങ്ങളിലെ ചെറിയ ദ്വാരങ്ങളിലൂടെയാണ്. പഠനങ്ങൾ പറയുന്നതനുസരിച്ച് പാറ്റയുടെ തലച്ചോറ് അതിന്റെ ശ്വസനത്തെ നിയന്ത്രിക്കുന്നില്ല എന്നാണ്. പാറ്റകളിൽ രക്തം ശരീരത്തിലേക്ക് പമ്പു ചെയ്യുന്നില്ല. അതിനു പകരം പാറ്റകൾ ശ്വസനനാളം പോലെയുള്ള ഒരു കൂട്ടം ട്യൂബുകൾ വഴി വായു നേരിട്ട് കോശങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.